സർവീസ് സഹകരണ ബാങ്കിനെ മികച്ച ബാങ്കിനുള്ള, ഒന്നാമത്തെ ബാങ്കിനുള്ള, ജില്ലയിലെ മികച്ച ബാങ്കിനുള്ള അവാർഡ് ലഭിച്ചു എന്ന ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുക കൂടിയാണ് ഇന്ന് ഈ വാർത്താ സമ്മേളനം വിളിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രൂപീകൃതമായ ഈ ബാങ്ക് വളരെ എന്താ പറയുക, സുതാര്യമായ രീതിയിലും മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം കാഴ്ചവെച്ചുകൊണ്ടാണ് ഇങ്ങനൊരു അവാർഡിന് അർഹമായി തന്നെ. കഴിഞ്ഞ തവണ തന്നെ ഇതേ തലത്തിൽ വരടിയം ബാങ്കിനായിരുന്നു രണ്ടാം സ്ഥാനം ഉണ്ടായിരുന്നത്. അത് ഇപ്രാവശ്യം ഒന്നാം സ്ഥാനമായി മാറുകയാണ് ഉണ്ടായത്. വളരെ ഈ ബാങ്കിനെ ഈ അവാർഡിലേക്ക് പരിഗണിക്കാനുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, മറ്റ് സഹകരണ ബാങ്കുകളിലേക്കും സഹകരണ വകുപ്പ് അനുശാസിക്കുന്ന പലിശ നിരക്കിനേക്കാളും കുറഞ്ഞ പലിശ നിരക്കിലാണ് വരടിയം ബാങ്ക് വായ്പകൾ നൽകി വരുന്നത്. അതിപ്പോൾ വാഹന വായ്പയായാലും സ്വർണ്ണപ്പണയ വായ്പയായാലും ഗൃഹനിർമ്മാണ വായ്പയായെല്ലാം വളരെ കുറഞ്ഞ, മറ്റ് ബാങ്കുകളേക്കാളും കുറഞ്ഞ പലിശയിലാണ് വായ്പ നൽകുക. അതുപോലെ തന്നെ വായ്പ പിന്നെ കൃത്യമായി അടക്കുന്നവർക്ക് പലിശ റിബേറ്റ് നൽകുന്ന ഒരു സംവിധാനം കൂടി വരടിയം ബാങ്ക് നടപ്പിലാക്കി വരുന്നുണ്ട്. തുടങ്ങി ഈ ഈ ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഈ ബാങ്ക് തുടർച്ചയായിട്ട് ലാഭത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതുമാത്രമല്ല, അഞ്ച് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ നമ്മൾ ഡിവിഡൻറ്റും ഈ ബാങ്കിൻ്റെ പതിനൊന്നായിരത്തോളം വരുന്ന അംഗങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ബാങ്ക് നല്ല രീതിയിൽ ലാഭത്തിലായതിൻ്റെ ഭാഗമായിട്ട് ഒരു ബാങ്കിന്, സഹകരണ സംഘത്തിന് നൽകാവുന്ന ഏറ്റവും കൂടിയ ഡിവിഡൻറ്റ് ശതമാനമാണ് ഇരുപത്തഞ്ച് ശതമാനം. ആ ഇരുപത്തഞ്ച് ശതമാനം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം എല്ലാ പതിനൊന്നായിരം വരുന്ന അംഗങ്ങൾക്ക് ഞങ്ങൾ ഇരുപത്തഞ്ച് ശതമാനം വെച്ചിട്ട് ഈ ഡിവിഡൻറ്റ് വിതരണം ചെയ്തു. അതേപോലെ തന്നെയാണ് ഈ സാമ്പത്തിക വർഷം അതിനകം കൂടിയ ലാഭത്തിൽ, കൂടുതൽ ലാഭത്തിലാണ് ഈ ബാങ്ക് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലുള്ള ഡിവിഡൻറ്റ് വിതരണം ചെയ്യാനുള്ള സാഹചര്യവും ഈ സാമ്പത്തിക വർഷവും വരടിയം ബാങ്കിന് ലഭിച്ചിട്ടുണ്ട്. പിന്നെ മറ്റ് സാമൂഹ്യ പ്രവർത്തനങ്ങളും കൂടിയും ഈ സേവന പ്രവർത്തനം കൂടി ഈ അവാർഡിൻ്റെ ലേക്ക് പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അടുത്ത കാലത്ത് ബാങ്ക് നടപ്പിലാക്കിയ ഒരു പെൻഷൻ പദ്ധതി. ഒരു ബാങ്കിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരു അംഗത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപ ഒരു വർഷം പെൻഷനായിട്ട് നൽകുന്ന ഒരു പദ്ധതി ഈ ബാങ്ക് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത്താറോളം വരുന്ന ആളുകൾക്ക് ഈ പറഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ വെച്ചിട്ട് ഞങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കാലാകാലങ്ങളായിട്ട് ഞങ്ങൾ ഈ ബാങ്കിലെ അംഗങ്ങളായിട്ടുള്ള വളരെ എന്താ പറയുക, മറ്റ് അസുഖബാധിതരായിട്ടുള്ള മാരക അസുഖം ബാധിച്ച ആളുകൾക്ക്, അത് പ്രത്യേകിച്ച് ക്യാൻസർ അതുപോലെയുള്ള അസുഖം ബാധിച്ച ആളുകൾക്ക് പതിനായിരം രൂപ എന്ന രീതിയിൽ നമ്മൾ ധനസഹായം എന്ന രീതിയിൽ നൽകുന്നുണ്ട്. അതുപോലെ വൃക്കരോഗം ബാധിച്ച് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വൃക്ക രോഗികൾക്ക് എല്ലാ മാസവും ആയിരം രൂപ വെച്ച് അവരെ മരണം വരെ എന്ന രീതിയിൽ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സഹായവും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ തന്നെ കുറഞ്ഞ പലിശ പലിശയ്ക്ക്, കുറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മറ്റ് മെഡിക്കൽ ഷോപ്പുകളേക്കാളും കുറഞ്ഞ തുകയ്ക്ക് ഒരു നീതി മെഡിക്കൽസ് മെഡിക്കൽസ് മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞ തുകയ്ക്ക് നമുക്ക് മരുന്നുകൾ ആളുകൾക്ക്, രോഗികൾക്ക് വിതരണം ചെയ്യാൻ അതിലൂടെ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആംബുലൻസ് സേവനം എന്ന രീതിയിൽ വളരെ കുറഞ്ഞ പൈസയ്ക്ക് മറ്റു ഇപ്പോഴത്തെ റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റിലാണ് ഞങ്ങളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ റേറ്റിൽ നമുക്ക് കുറഞ്ഞ തുകയ്ക്ക് ആംബുലൻസിൻ്റെ സേവനം ബാങ്ക് എന്ന രീതിയിൽ നടപ്പിലാക്കി നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ബാങ്ക് എന്ന രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഈ ഏറ്റവും പ്രധാന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന രീതിയിൽ ഈ അവാർഡ് ലഭിച്ചതും അതിനൊക്കെ തൊട്ട് ദിവസം മുമ്പ് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ബാങ്ക് ഞങ്ങളൊരു പുതിയൊരു സ്വർണ്ണ വായ്പ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ആ പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് പോയിൻറ്റ് ഒമ്പത് ശതമാനത്തിന് സ്വർണ്ണ പണയ വായ്പ നൽകുക എന്നതാണ്. അപ്പോൾ ബാങ്ക് എന്ന രീതിയിൽ ഒരു സഹകരണ ബാങ്കല്ല, മറ്റ് ഏത് ബാങ്കിനെ എടുത്ത് നോക്കിയാലും ഇത്ര ശതമാനം കുറഞ്ഞ പലിശയ്ക്ക് ഒരു സ്വർണ്ണ പണ വായ്പയും നൽകി വരുന്ന ഒറ്റ ബാങ്ക് ഉണ്ടാവില്ല. കാരണം നാഷണലൈസ്ഡ് ബാങ്കിലും മറ്റു ബാങ്കിലായാലും അതൊരു ഇത്ര ശതമാനത്തിന് കൊടുക്കുകയാണെങ്കിലും അതിനൊരു മൂന്ന് ലക്ഷം രൂപ വരെ അതിന് കിട്ടുക. പക്ഷേ ഈ പറഞ്ഞ പലിശയ്ക്ക് നമുക്ക് സ്വർണത്തിന് കൊണ്ടുവരുന്ന സ്വർണത്തിനനുസരിച്ച് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ഈ വായ്പ നൽകാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ബാങ്കിലെ എ ക്ലാസ് മെമ്പർമാർക്കല്ലാത്ത ആളുകൾക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്കും നമുക്ക് ഈ വായ്പ നൽകാൻ ഉള്ള സാഹചര്യം, സ്വർണ്ണപ്പണ വായ്പ നമുക്ക് നൽകാം വളരെ കുറഞ്ഞ പലിശയ്ക്ക് എന്ന രീതിയിലാണ്. അതിപ്പോൾ ഈ അന്താരാഷ്ട്ര സഹകരണ വർഷമാണ് ഈ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഇങ്ങനൊരു മെഗാ ഗോൾഡ് ലോൺ എന്ന രീതിയിൽ ഞങ്ങൾ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. ഈ ജൂൺ ജൂലൈ മാസം ഒന്നാം തീയതി മുതലാണ് ഞങ്ങളത് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അതും കൂടി ആ ഒരു വായ്പ എന്ന രീതിയിലും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ബാങ്കിൽ നാളെ നാളെ വളരെ പ്രധാനപ്പെട്ട എന്ന രീതിയിൽ നമ്മുടെ ബാങ്കിൻ്റെ അനുമോദന സദസ്സ്, ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ് നാളെ നടക്കാൻ പോവുകയാണ്. നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ്, ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. വടക്കാഞ്ചേരിയുടെ എം എൽ എ ആയിട്ടുള്ള സേവ്യർ ചിറ്റപ്പള്ളിയാണ് ഈ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ അനുമോദന സദസ്സിനൊപ്പം തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ കെ രവീന്ദ്രൻ കൂടിയും ഈ അനുമോദന സദസ്സിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ അവണൂർ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള തങ്കമണി ശങ്കുണ്ണി, കൈപ്പറമ്പ് പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ഉഷ ടീച്ചർ, പിന്നെ ജെ ആർ സഹകരണ വകുപ്പ് ജെ ആർ ജൂബി കുര്യാക്കോസ് അടക്കമുള്ള ആളുകൾ, പ്രമുഖ വ്യക്തികളും ആയിട്ടുള്ള ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ എസ് എൽ സിക്കും പ്ലസ് ടുവിനും പിന്നെ ബിരുദ ബിരുദാനന്തരം എല്ലാം ചേർന്നുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾ തൊണ്ണൂറ്റൊമ്പത് കുട്ടികളെയാണ് നാ- നാളത്തെ ദിവസം ആ, ഈ ഈ പരിപാടിയിൽ വെച്ചിട്ട് ഞങ്ങൾ അനുമോദിക്കുന്നത്. അതിൽ എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് വാങ്ങിയ ആളുകൾക്ക് ക്യാഷ് അവാർഡും കൂടിയും നമ്മൾ നൽകി വരുന്നുണ്ട്. ഫുൾ മുഴുവൻ എ പ്ലസ് വാങ്ങിയ ആളുകൾക്ക് ക്യാഷ് അവാർഡും കൂടി നൽകുന്നുണ്ട് ഈ പരിപാടിയുടെ ഭാഗമായിട്ട്. അപ്പോൾ തുടർന്ന് ആ, പിന്നെ ആ, ബിരുദ ബിരുദാനന്തര ആയിട്ട് ഉള്ള ആളുകൾക്കും ഇതിൽ അവാർഡ് നൽകി വരുന്നുണ്ട്. മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏഹ്, ഇന്ന് സഹകരണ മേഖലയിൽ ഒരു മാതൃകാപരമായ രീതിയിലുള്ള എന്ന് കഴിഞ്ഞാൽ സഹകരണ മേഖല ഇപ്പോൾ വെല്ലുവിളി നേരിട്ട് കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പല തരത്തിലുള്ള നെഗറ്റീവ് വാർത്തകളാണ് ഇന്ന് സഹകരണ മേഖലയിൽ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പോസിറ്റീവായിട്ട് ഒരു ബാങ്ക് വളർന്നു മാതൃകാപരമായ പ്രവർത്തനത്തിലേക്ക് വരികയാണ്. ആ മാതൃകാപരമായ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള നോക്കുമ്പോൾ ഇത്ര കുറഞ്ഞ പലിശയ്ക്ക് എങ്ങനെ ഒരു ബാങ്കിന് ഏഹ്, ഈ അവ- വാ- വായ്പ നൽകാൻ പറ്റും എന്നുള്ളത് വളരെ ചോദ്യമാണ്. അത് അതിനെ സംബ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ബാങ്കിൻ്റെ അടിത്തറയാണ്. വളരെ കാലങ്ങളായിട്ട് ആർജിച്ചെടുത്തിട്ടുള്ള വളരെ സുതാര്യവും സത്യസന്ധമായ രീതിയിൽ പ്രവർത്തിച്ചതിൻ്റെ ഭാ- ഭാഗമായിട്ട് നല്ല രീതിയിലുള്ള നിക്ഷേപവും അതിന് അനുസൃതമായിട്ടുള്ള നല്ല വായ്പകളും, ആ വായ്പകൾ കൊടുക്കുന്ന വായ്പകളിൽ വെറും പന്ത്രണ്ട് ശതമാനത്തിലും താഴെയാണ് ഞങ്ങളുടെ കുടിശ്ശിക നിൽക്കുന്നത്. ഇത്ര ആ, ഒരു നൂറ്റി ഇരുപത് കോടി വായ്പ നൽകിയിട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് ശതമാനത്തിൽ താഴെ മാത്രം ഈ വാ- വായ്പ കുടിശ്ശികയുള്ളൂ. അതൊക്കെ ഈ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്നത്തെ കാലത്ത് ഇപ്പോൾ തിരിച്ചടവ് ശേഷി തിരിച്ചടവ് ലഭിക്കാത്ത സാഹചര്യമാണ് പല ഘട്ടത്തിലും പല സഹകരണ ബാങ്കുകളെയും ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തിരിച്ചടവ് എന്ന രീതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഈ സഹകരണ വകുപ്പ് ഏഹ്, ഈ ഒറ്റത്തവണ തീർപ്പാക്കലും മറ്റ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പല ഈ വായ്പ തിരിച്ചടവ് ശേഷി അല്ല തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ആളുകളെ സഹായിക്കുക എന്ന രീതിയിൽ കഴിഞ്ഞ ആഗസ്റ്റ് മാസം മുതൽ തന്നെ ഈ മാർച്ച് ഏപ്രിൽ വരെ ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു സഹകരണ വകുപ്പിൻ്റെ. ആ ക്യാമ്പയിനിൽ കൃത്യമായ രീതിയിൽ നമ്മൾ ജനങ്ങളെ ഈ തിരിച്ചടവ് ശേ- തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ലോണുകൾക്ക് നല്ല രീതിയിൽ എന്താ പറഞ്ഞാൽ പലിശ ഇനത്തിൽ നല്ല കുറവുകൾ. ഏകദേശം ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ തന്നെ ഞങ്ങൾക്ക് ഒരു അറുപത്തഞ്ച് ലക്ഷം രൂപ ഇത്തരത്തിൽ ഞങ്ങൾ പലിശ ഇളവ് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഞാൻ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ച കാര്യം, നെഗറ്റീവ് വാർത്തകൾ അല്ലെങ്കിൽ എന്താ പറയുക, നെഗറ്റീവിന് മുമ്പിൽ ഒരു പോസിറ്റീവായ എന്ന രീതിയിൽ ഒരു സഹകരണ ബാങ്ക് ഉയർന്ന് പ്രവർത്തിച്ച് വരുന്നുണ്ട്. സഹകരണ മേഖലയിൽ ഇത്തരം ബാങ്കുകൾ ഇനിയുമുണ്ട്. വരടിയം ബാങ്കുകൾ മാത്രം പോലെ ഇനിയും ബാങ്കുകളുണ്ട്. അപ്പോൾ ഈ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സഹകരണ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ നട്ടെല്ലാണ്. കാരണം സാധാരണക്കാരായ ആളുകൾക്ക് ഇതേ രീതിയിൽ കുറഞ്ഞ പലിശയ്ക്കും മറ്റും വായ്പ ലഭിക്കുന്നതും, അപ്പോൾ അവരുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായാലും മക്കളെ വിവാഹത്തിൻ്റെ ആവശ്യത്തിനായാലും ഇനി അസുഖം ബാധിച്ച് ചികിത്സയുടെ ആവശ്യത്തിനായാലും ഈ സഹകരണ ബാങ്കുകൾ തന്നെയാണ് ഇന്ന് ഈ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തും ആളുകളെ കൃത്യമായി സഹകരി സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റ് സ്ഥാപനങ്ങളെയൊക്കെ നമ്മൾ അപേക്ഷിക്കുമ്പോൾ അതിൻ്റെ പറയുമ്പോൾ പലിശ ഇല്ല, പൂജ്യം ശതമാനം ഇൻട്രസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ അത് പതിനായിരം രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു പതിനാറായിരം രൂപയെങ്കിലും അടയ്ക്കേണ്ടി വരും നമ്മൾ കൂട്ടി നോക്കുമ്പോൾ. പറയുമ്പോൾ അങ്ങനെയാണ്. പക്ഷെ നമ്മൾ പറയുന്ന ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര തന്നെ ഇൻട്രസ്റ്റ് വരുള്ളൂ. അതിന് മുകളിൽ വേറെ ഹിഡൻ ആയിട്ടുള്ള ഒരു അതർ ചാർജസ്. അപ്പോൾ ഈ ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വായ്പ എടുക്കുന്ന ഇതിന് ഈ ഇൻഷുറൻസ് തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒരു ശതമാനമാണ് വരിക. അത് ഏറ്റവും പോയിന്റ് വണ്ണ്, അത് പരമാവധി നൂറാണ്. അത് പതിനായിരം രൂപ എടുത്താലും ഇരുപത്തഞ്ച് ലക്ഷം എടുത്താലും നൂറുള്ളൂ. അത് സ്ഥാനത്ത് മറ്റ് നമ്മളൊരു അതർ ബാങ്കിൽ അല്ലെങ്കിൽ നാഷണലൈസ്ഡ് ബാങ്കിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയാണ് വായ്പ എടുത്ത് അതിൻ്റെ പേഴ്സൻറ്റേജ് പേഴ്സൻറ്റേജ് അനുസരിച്ച് ഇൻഷുറൻസും വരും, അപ്രൈസൽ ചാർജും വരും. അപ്പോൾ ഒരു തരത്തിലുള്ള ഹിഡൻ ചാർജുകളൊന്നുമില്ല. നമ്മൾ എന്താണ് കഴിക്കുന്നത് അഞ്ച് ശതമാനം അഞ്ച് പോയിന്റ് ഒമ്പത് ശതമാനം പലിശയ്ക്ക് പോയിന്റ് വൺ പെർസെൻറ്റേജ് ഇൻഷുറൻസ്, അത് മാക്സിമം നൂറ് രൂപ. കൃത്യമായ രീതിയിൽ നമ്മൾ സുതാര്യമായ രീതിയിൽ സത്യസന്ധമായി പ്രവർത്തിക്കും. ആ അതാണ് ഈ ബാങ്കിനെ ഈ നിലയിലേക്ക് എത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു ഒരു ഉത്തരവാദിത്തമാണ് നിങ്ങളിലുള്ളത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ എല്ലാ വിധത്തിലുള്ള ബാങ്കിന് തുടർന്നുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളെ ഏറ്റവും കൂടി പ്രോത്സാഹിപ്പിക്കുന്നത്. കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് രണ്ടാം സ്ഥാനമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള അവാർഡുകൾ പ്രോത്സാഹനവും നമുക്കൊരു അംഗീകാരവും ആത്മവിശ്വാസം നൽകുന്നുണ്ട്. കാരണം ആ ആത്മവിശ്വാസത്തിന്റെ ബേസിലാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ പ്രവർത്തിച്ചത്. നിരവധി പരിപാടികൾ, കർഷകർക്ക് വേണ്ടിയുള്ള സെമിനാറുകൾ, പിന്നെ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി ഏകദേശം മുപ്പത്തി അഞ്ചോളം നാൽപ്പതോളം പേർക്ക് ഞങ്ങൾ സൗജന്യമായിട്ട് തിമിര ശസ്ത്രക്രിയ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ചു. പിന്നെ കർഷക സെമിനാർ നടത്തി കൃഷിക്കാർക്ക് അവബോധം ഉണ്ടാക്കുന്ന അവരെ കൃഷി എങ്ങനെ ചെയ്യാം എന്നതിനെ കുറിച്ച് ഒരു അവബോധം ഉണ്ടാക്കി. തൊട്ടടുത്ത ദിവസം ഒരു പരിപാടി നടത്തി നടന്നു, ഒരു വെയർ ഹൗസ് വിസിറ്റ്, എങ്ങനെ വെയർ ഹൗസ് മാനേജ്മെൻറ്റ്, കർഷകർക്ക് കർഷക ഉൽപ്പന്നങ്ങൾ നമുക്ക് എന്താ പറയുക നമ്മുടെ സ്റ്റേറ്റ് വെയർ വെയർ ഹൗസിൽ കൊണ്ടുവയ്ക്കാമെന്നുള്ള ഒരു അറിവ് കഴിഞ്ഞ ദിവസം ഇത്ര ആളുകൾക്ക് ഇങ്ങനെ ഒരു ക്ലാസ് സംഘടിപ്പിച്ചപ്പോൾ തന്നെ അറിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വ്യത്യസ്തമായ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ബാങ്ക് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തുടർന്ന് കാര്യങ്ങൾ ഒന്ന് കുറച്ച് കാര്യങ്ങൾ സെക്രട്ടറി കൂട്ടിച്ചേർത്ത് പറയും.
ഈ എഴുപത് കഴിഞ്ഞവർക്ക് മാസം മാസമാണ് ആയിരത്തി ഇരുന്നൂറ് കൊടുക്കണ
അല്ല, കൊല്ലത്തിലാണ് ആയിരത്തി ഇരുന്നൂറ്
കൊല്ലത്ത്
കൊല്ലത്തിലല്ലേ?
രൂപ.
ഈ പത്തായിരം റുപ്യ ക്യാൻസർ രോഗികൾക്ക് അതൊരു വർഷത്തേക്ക് അത് ടോട്ടൽ ഒരു
അല്ല, ഒരു വൺ ടൈം ആണ്.
ഒറ്റ തവണ, അതൊറ്റ തവണ,
ഒരു വൺ ടൈം ഒരു ക്യാൻസർ രോഗിയുടെ ഒരു
ആ,
വൺ ടൈം.
ബാങ്കിന്റെ സഹായം പത്തായിരം റുപ്യ.
വൺ ടൈം.
ഡയാലിസിസ് മറ്റേ മന്ത്ലി ആണ് അല്ലേ?
ആ, ഡയാലിസിസ് മന്ത്ലി
അത് മന്ത്ലി
ആ, അത് ആ അത് മന്ത്ലി അത് ആയിരം അല്ലേ?
ആണ്. ആ, അത് അയാളുടെ മരണം വരെ കിട്ടും.
ആ,
അതല്ലെങ്കിൽ അവരുടെ ആ, മറ്റേ ഡയാലിസിസ് നിർത്തുന്നവരെ കിട്ടും.
കിട്ടും. ആ.
ഇരുപതിനായിരം രൂപ ഈ.
ബാങ്ക് പരിധിയിലുള്ള ആളുകൾക്കല്ലേ?
ആ, ബാങ്കിലെ മെമ്പർമാർക്ക്.
മെമ്പർമാർ,
ആ, മെമ്പർമാർക്കാണ്.
ആ, ബാങ്ക് മെമ്പർമാർക്കാണ് ഈ
ആ.
എ ക്ലാസ്.
ആനുകൂല്യങ്ങൾ പ്രധാനമായിട്ടുള്ളത്.
ആ.
മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടം പണയം വെക്കാൻ പറ്റുന്നതാണ് ആ, മറ്റേ സി ക്ലാസ് മെമ്പർമാർ.
മെമ്പർമാരല്ല.
പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ ആർക്കും സി ക്ലാസ് മെമ്പർ ആവാം, അസോസിയേറ്റ് മെമ്പർ എന്നതിന് പറയാം.
ആ.
അപ്പൊ അത്തരത്തിൽ മെമ്പർമാരാവുന്ന ആളുകൾക്ക് പത്ത് രൂപ അടച്ച് പണ്ടം പണയം വെക്കാം. അതുപോലെ മറ്റ് സഹായങ്ങളൊക്കെ നേടാൻ പറ്റും. മറ്റേത് സ്പെഷ്യലി മെമ്പർമാർക്കാണ്.
ആ.
നമ്മളിപ്പോ എല്ലാ കോപ്പറേറ്റീവ് ബാങ്കും പ്രധാനമായിട്ടും മെമ്പർമാർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ മെമ്പർമാരുടെ ഉന്നമനവും മെമ്പർമാരുടെ സേവനവും ആണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
മൊത്തം ഇപ്പം എത്ര മെമ്പർമാരുണ്ട്?
പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച്. അതിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നമ്മൾ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് മെമ്പർമാരായിരുന്നു അന്നുണ്ടായിരുന്നത്. അവർക്ക് ഇരുപത്തഞ്ച് ശതമാനം, മുഴുവൻ ആളുകൾക്കും ഇരുപത്തഞ്ച് ശതമാനം ഡിവിഡൻഡ് വെച്ചിട്ട് അവരുടെ പൊതുയോഗത്തിൽ തീരുമാനിക്കും. ഇരുപത്തഞ്ച് ശതമാനമാണ് കഴിഞ്ഞ പൊതുയോഗം തീരുമാനിച്ചത്. നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതാണ്, ഇരുപത്തഞ്ച് ശതമാനം വരെയാണ് സർക്കാർ നിയമം അനുസരിച്ച്, സഹകരണ നിയമം അനുസരിച്ച് ഡിവിഡൻഡ് കൊടുക്കാൻ പറ്റുന്നത് ഇരുപത്തഞ്ച് ശതമാനം വരെയാണ്. അത് കേരളത്തിൽ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ ഞങ്ങൾ മാത്രമാണ്, വരടിയം കോപ്പറേറ്റീവ് ബാങ്ക് മാത്രമാണ് ഇരുപത്തഞ്ച് ശതമാനം ഡിവിഡൻഡ് കൊടുത്ത ഒരേ ഒരു ബാങ്ക്, പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് മെമ്പർമാർക്ക്. അപ്പോ ഇത്രയും മെമ്പർമാരുള്ള ഇത്രയും ആളുകൾക്ക് ഡിവിഡൻഡ് ഇരുപത്തഞ്ച് ശതമാനം കൊടുക്കാൻ വേണ്ടി പറ്റുന്ന കഴിവ് നമ്മുടെ ബാങ്കിനുണ്ട്. മാത്രമല്ല, കാലങ്ങളായിട്ട് അത് നേരത്തെ സൂചിപ്പിച്ച പോലെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് നമ്മൾ പല പെർസെൻറ്റേജിൽ അഞ്ച് ശതമാനം മുതൽ പല വർഷങ്ങളിലും ഇരുപത്തഞ്ച് ശതമാനം ഡിവിഡൻഡ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പ്രളയമുണ്ടായ സമയത്ത് നമ്മൾ അമ്പത്തൊന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് സർക്കാരിലേക്ക് കൊടുത്തത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിന് കൊടുത്തത്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന സേവനങ്ങൾ, മറ്റേ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ ഇത്രയധികം സേവനങ്ങൾ നടത്തുമ്പോൾ അത് സേവനങ്ങൾ പലപ്പോഴും ഒരു കൈ കൊടുക്കുന്ന സേവനം മറ്റേ കൈ അറിയരുത് എന്ന് പറയാറുള്ള പോലെ ആ ഒരു കൺസെപ്റ്റിലായിരുന്നു ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കാലഘട്ടം മാറിയതിനനുസരിച്ച് സഹകരണ മേഖലയിൽ പൊതുവെ പറഞ്ഞ പോലെ വാർത്തകൾ, പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ വരുമ്പോൾ അത് ജനങ്ങളെ കൂടി അറിയിക്കണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ വരുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന